ഔദ്യോഗികമായിട്ടും സംസാരിക്കുന്നില്ല. എൻ്റെ പ്രിയ സുഹൃത്തും അതുപോലെ തന്നെ ഈ സിനിമയുടെ നമ്മുടെ കഥാനായകനായ പ്രശാന്ത് മുരളിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നല്ലൊരു കയ്യടി please. Please welcome to the stage Prashanth Murali.
മലയാളത്തിലെ ന്യൂ വേവ് സിനിമകളിലെ പുത്തൻ താരോദയം പ്രശാന്ത് മുരളി. ഒരു പിടി കരുത്തുറ്റ കഥാപാത്രങ്ങളിലൂടെ അയാൾ ഇന്ന് മലയാളികൾക്ക് സുപരിചിതനാണ്. അടുത്ത വീട്ടിലെ പയ്യനായ ചങ്കിലേക്ക് തുളച്ചു കയറുന്ന ചാട്ടുളി നോട്ടവും അനായാസ നടന വൈഭവവും കൊണ്ട് സമ്പന്നനായ the bonafide actor Jaaneman, King of Kotha, Ajagajantharam, Jallikattu, Swathanthryam Ardharathriyil തുടങ്ങിയ ഹിറ്റുകളിലൂടെ മലയാള സിനിമാ ലോകത്ത് തന്റെ ഇടമുറപ്പിച്ച ഈ അഭിനയ പ്രതിഭ നായക കഥാപാത്രമായി ആരോഹണം ചെയ്യപ്പെടുന്ന ആദ്യ സിനിമയാണ് നോ ലിമിറ്റ് ഫിലിംസിന്റെ ബാനറിൽ പപ്പൻ ടി നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന വയസ്സെത്രയായി മുപ്പത്തി. ഒന്നുറപ്പാണ്, മലയാള സിനിമാ ചരിത്രത്തിൽ ഓരോ പ്രേക്ഷകനും മനസ്സിൽ കൊത്തിവെക്കാൻ പോകുന്ന മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും വടകരക്കാരൻ ബ്രിഗേഷ്. തന്റെ അതുല്യ പ്രതിഭ കൊണ്ട് ബ്രിഗേഷിനെ അടയാളപ്പെടുത്തിയ യുവനടൻ പ്രശാന്ത് മുരളിക്ക് ഈ വേദിയിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഭയങ്കര ഇൻട്രോ ആയി പോയി പ്രതീക്ഷിച്ചത്. ഒരു ഏതൊരു ആക്ടറുടെയും ലൈഫിൽ എനിക്ക് തോന്നുന്നത് അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു മൊമെന്റാണ്, വൺ ഓഫ് the moments ആണ് അയാളുടെ പടത്തിന്റെ ലോഞ്ച്. ഇപ്പൊ നായകനായിട്ട് ഇതിനു മുമ്പ് രണ്ട് സിനിമകൾ ചെയ്തിരുന്നു. പക്ഷേ സാമ്പത്തികവും സാമൂഹികവുമായ ചില കാരണങ്ങൾ കാരണം അത് രണ്ടിനും ഒരിക്കലും നമുക്ക് അത് ഡിസേർവ് ചെയ്യുന്നൊരു പബ്ലിസിറ്റി കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെ തിയേറ്ററിൽ എത്തിക്കാനോ നമുക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് OTT-യിലാണ് ഇപ്പം കളിക്കുന്നത്. അപ്പോൾ ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആദ്യ സിനിമ അടിയാനാണ്. പിന്നീട് ജിയോ ബേബി സംവിധാനം ചെയ്ത ശ്രീധന്യ കേറ്ററിംഗ് സർവീസ്, ഇപ്പം മൂന്നാമതായിട്ട് പപ്പൻ, ഞങ്ങളുടെ പപ്പൻ സംവിധാനം ചെയ്ത വയസ്സെത്രയായി മുപ്പത്തി. ഇത് ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്ന സംഭവം വർക്കാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ഞാൻ കുറേ സംസാരിക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഈ ഇൻട്രോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് സംസാരിച്ചത് വല്ലാത്തൊരു ഇൻട്രോ ആയിപ്പോയി. എന്നെ ആദ്യമായിട്ട് സിനിമയിൽ എന്ന് വെച്ചാൽ വയസ്സെത്രയിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിൽ ഒരാളായിട്ടുള്ള ഫൈസൽ മാഷാണ്. ഫൈസൽ മാഷ് ഇപ്പോൾ ഇവിടെ വരും. പിന്നീട് ഷീച്ചറിനത് ഫിക്സ് ചെയ്തു, എന്നെ കാണാൻ വന്നു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴൊക്കെ എനിക്കൊരു വിചാരമുണ്ട്, എന്നെ വെച്ചിട്ട് അങ്ങനെ വർക്കാവോ പറഞ്ഞ് നിന്നെ വെച്ചിട്ടേ വർക്കാവൂ, അങ്ങനത്തെ ഒരു കഥയാണിത്. പിന്നീട് കഥ കേട്ട് കഴിഞ്ഞപ്പോഴും സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോഴൊക്കെ എനിക്കും ചെറിയൊരു കോൺഫിഡൻസ് തോന്നി, വർക്കാവേണ്ടതാണ്, കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി പറയേണ്ടത് നിങ്ങളാണ്. അപ്പൊ നമ്മുടെ പടത്തിന്റെ ന്യൂസൊക്കെ ആദ്യം ഈ പറയുന്ന പോലെ ചാനലുകളിലൊക്കെ വിട്ടപ്പോഴാണെങ്കിലും കുറെ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, ആരാണ് ഇവൻ? ഏതാണ് ഈ കരവാണം എന്നുള്ള ഡയലോഗുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടു. നമുക്കറിയില്ല, നമുക്കതിന് ഉത്തരം പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നത് എൻ്റെ ആത്മാർത്ഥതയിൽ എൻ്റെ 100% എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ഈ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വൈകാരികമായൊരു കാരണം കൂടിയുണ്ട് അതിന്. അതായത് എന്നെ പോലെ അല്ലെ ഈ ബ്രിജേഷിനെ പോലെ തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് വിവാഹം നടക്കാത്ത കുറേയധികം ആളുകൾ നമ്മുടെ സെറ്റിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ വന്നിരുന്നു. അവരുടെയൊക്കെ നമ്മൾ കാണുന്നതിൽ ഉപരിയായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് പറയാൻ പറ്റാത്ത അല്ലെ ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ അതിന്റെ പിന്നിലുണ്ടെന്നും അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സിനിമ ചെയ്യാൻ പറ്റിയെന്നും അതിന്റെ ഈ സിനിമയിലെ മൊമെന്റ്സ് എൻ്റെ ആത്മാർത്ഥതയിൽ നിന്ന് എനിക്ക് ചെയ്തു വെക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി സിനിമ കണ്ടിട്ട് നിങ്ങളാണ് പറയേണ്ടത്. എന്തായാലും ഇവിടെ എത്തി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ, നമ്മളെ കാണാൻ എത്തിയ, നമ്മുടെ പരിപാടി പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും നന്ദി. ഈ സിനിമയുടെ തുടക്കം തൊട്ട് ഈ മൊമെന്റ് വരെ ഇതിനോടൊപ്പം നിൽക്കാൻ സാധിച്ചതിൽ, അതിന് നിൽക്കാനുള്ള സാഹചര്യം ഒരുക്കി തന്ന സർവേശ്വരന് ഞാൻ നന്ദി പറയുന്നു. Thank you.